സിനിമാ താരങ്ങളുടെ അതാത് സമയത്തെ ജനപ്രീതിയെ നിർണ്ണയിക്കുന്നത് അവർ ചെയ്യുന്ന സിനിമകളും അവ നേരിടുന്ന ജയപരാജയങ്ങളുമാണ്. എന്നാൽ ദീർഘകാലമായി ഈ രംഗത്തുള്ള താരങ്ങളെ സംബന്ധിച്ച് തുടർപരാജയങ്ങളിലും അവരുടെ ജനപ്രീതി ഒരു പരിധി വിട്ടു താഴില്ല. ഇപ്പോഴിതാ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയരായ നായക നടന്മാരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ. നവംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള ലിസ്റ്റ് ആണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ജനപ്രീതിയുടെ സ്ഥാനങ്ങളിൽ വലിയൊരു മാറ്റവുമായാണ് ലിസ്റ്റ് പുറത്തെത്തിയിരിക്കുന്നത്. ഓർമാക്സിന്റെ ഇത്രകാലവുമുള്ള malyalam പോപ്പുലർ ലിസ്റ്റുകളിൽ mohanlal ആയിരുന്നു മുന്നിലെങ്കിൽ ഇതാദ്യമായി mammootty ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. mohanlal രണ്ടാം സ്ഥാനത്തുള്ള ലിസ്റ്റിലെ മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിൽ പ്രമുഖ യുവതാരങ്ങളാണ്. മൂന്നാമത് tovino Thomas ഉം നാലാമത് Dulquer salmaan ഉം അഞ്ചാമത് fahadh faasilുമാണ്. സമീപവർഷങ്ങളിൽ സിനിമകളുടെ തെരഞ്ഞെടുപ്പിൽ മലയാള സിനിമയിൽ ഏറ്റവും ഞെട്ടിച്ച താരമാണ് mammootty. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ തുടങ്ങി പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് പുറത്തേക്ക് സഞ്ചരിച്ചു അദ്ദേഹം. ഭ്രമയുഗവും ടർബോയും പോലെ മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന ചിത്രങ്ങളും ഏറെ പ്രതീക്ഷ ഉയർത്തിയിട്ടുള്ളവയാണ്. അതേസമയം mohanlalിന്റെ അപ്കമിംഗ് ഫിലിമോഗ്രഫിയും പ്രതീക്ഷ നൽകുന്നതാണ്. ജീത്തു ജോസഫ് ചിത്രം നേര് ആണ് അദ്ദേഹത്തിന്റെ അടുത്ത റിലീസ്. ക്രിസ്മസിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബൻ, പൃഥ്വിരാജിന്റെ എമ്പുരാൻ അടക്കമുള്ള ചിത്രങ്ങളും വരാനുണ്ട്.